We gonna rocking. Let's ready. One, two, three, four. മാഹിത പെമ്പിള്ളേരെ കണ്ടുക, നീ ചോക്ലേറ്റ് പെമ്പിള്ളേരെ കണ്ടുക, നീ നലവിട്ട പെമ്പിള്ളേരെ കണ്ടുക, കണ്ടിക്കില്ലേ വാ തലശ്ശേരിക്ക് വാ. നീ മാഹിത പെമ്പിള്ളേരെ കണ്ടുക, നീ ചോക്ലേറ്റ് പെമ്പിള്ളേരെ കണ്ടുക, നീ നാദാപുരത്തെ പെമ്പിള്ളേരെ കണ്ടുക, കണ്ടിക്കില്ലേ വാ തലശ്ശേരിക്ക് വാ. നിങ്ങൾ ആളാളെ ബാളാളെ ബാ, നിങ്ങൾ ആളാളെ ബാളാളെ ബാ. നീ എന്നൊന്ന് തൊട്ടൊക്ക് ഞാന് മാഹിത ഓളൊന്ന് തൊട്ടൊക്ക് ഓള് ചോക്ലേറ്റ് എന്നൊന്ന് തൊട്ടൊക്ക് ആ ആ ഓളൊന്ന് തൊട്ടൊക്ക് ആ ആ എന്നൊന്ന് തൊട്ടൊക്ക് ഓളൊന്ന് തൊട്ടൊക്ക് ഞാളൊന്ന് തൊട്ടൊക്ക് ഞാള് നാദാരത്തെ തൊട്ടെങ്ക് കയ്യും കാലം പൊട്ടി നാട്ടാർക്കും മുട്ടാർക്കും ഇട്ടു. മാഹിത പെമ്പിള്ളേരെ കണ്ടുക, നീ ചോക്ലേറ്റ് പെമ്പിള്ളേരെ കണ്ടുക, നീ നാദാപുരത്തെ പെമ്പിള്ളേരെ കണ്ടുക, കണ്ടിക്കില്ലേ വാ തലശ്ശേരിക്ക് വാ. We signing off. കുട്ടികൾ.
അസ്സലാമു അലൈക്കും. കോഴിക്കോട്ടെ കുണ്ടന്മാർക്കും തലശ്ശേരിലെ മൊഞ്ചത്തിമാർക്കും,
മൊച്ചത്തിമാർക്കും.
അതെ, മലപ്പുറത്തുനിന്ന് കൊട്ടും കുലുക്കും ഇല്ലാത്തൊരു നൈസ് പണി.
വാഹിദുൻ ഇസ്നൈൻ സലാസ അർബ.
വാഹിദുൻ ഇസ്നൈൻ സലാസ അർബ. ഇജൊന്നും മലപ്പുറത്തെ ചെക്കന്മാരെ കണ്ടിട്ടില്ല, ഇജൊന്നും തീരൂരിലെ മൊഞ്ചന്മാരെ കണ്ടിട്ടില്ല, ഇജൊന്നും കുറ്റിപ്പുറത്തെ ചൊങ്കന്മാരെ കണ്ടിട്ടില്ല. കാണണമെങ്കി ബേരി മലപ്പുറത്തേക്ക് ബേരി. ഇജൊന്നും ജോറൻ ചെക്കന്മാരെ കണ്ടിട്ടില്ല, ഇജൊന്നും കേസരി മൊഞ്ചന്മാരെ കണ്ടിട്ടില്ല. കാണണമെങ്കി ബേരി മലപ്പുറത്തേക്ക് ബേരി. നമ്മൾ കോഴിക്കോട്ടെ മെല്ലിപ്പാനെ കണ്ടിക്കണ്, നമ്മൾ തലശ്ശേരിയിലെ മെല്ലിമാനെ കണ്ടിക്കണ്. നിങ്ങളെങ്ങനൊക്കെ പാടിയാലും മലപ്പുറത്തെ സുൽത്താൻമാരെ പറ്റില്ല, എത്തില്ല, എത്തില്ല.
ഇതാരെയും കേവാക്കാൻ വേണ്ടി പാടിയതൊന്നല്ല, ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ പാടി.